Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ കുറ്റിക്കോല് മുതൽ കണ്ണൂർ ഭാഗത്തേക്ക് നമ്മൾ മറ്റൊരു പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കണ്ട വീഡിയോസൊക്കെ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിലേക്ക് ചെയ്യണം. അപ്പോൾ കുറ്റിക്കോല് മുതൽ അങ്ങോട്ടുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി നൽകുകയാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾ വിട്ടുപോകണ്ട. കുറ്റിക്കോട്ടൂർ, ബക്കളം, കല്യാശ്ശേരി ആ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പഴയ ദേശീയപാതയിലോട്ട് നമ്മൾ കുറ്റിക്കോലിൽ നമ്മൾ എലിവേറ്റഡ് ഹൈവേ വന്ന് മുട്ടാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരു ചെറിയൊരു പുഴ പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാലമാണ് ഇപ്പോൾ ഉള്ളത്, പഴയ പാലമാണ്. അപ്പോൾ പുതിയൊരു പാലം കൂടി വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി അതിൻ്റെ നമ്മൾ ഗേർഡർ ഇൻസ്റ്റാളേഷനും മറ്റു വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാണ്. ആറ് പാനലുകളിലാണ് ഈ അപ്രോച്ച് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. സൈഡ് വാളുകൾ ആറ് പാനൽ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞു, ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഫുട്പാത്തിൻ്റെ വർക്കും ഇവിടെ കഴിഞ്ഞു. ഫുട്പാത്തിനോട് ചേർന്നിട്ടുള്ള ചെറിയ കമ്പി വേലികൾ, ഗ്രിൽസുകൾ അതൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആറ് പാനലുകളിൽ നിർമ്മിച്ച ദേശീയപാതയുടെ പൂർണ്ണമായ വർക്കും ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ബക്കളം എന്ന് പറയുന്ന പ്രദേശത്തെത്തി. ഇവിടെയൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മളെ പുതിയ ആറുവരിപ്പാതയുടെ അപ്രോച്ച് റോഡിൽ നിർമ്മിച്ച ആറ് പാനലിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ആറുവരിപ്പാതയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹൈറ്റ് ഈ ഒരു പ്രദേശത്തുണ്ട്. നല്ല ലെങ്ത്തും ഈ ഒരു അപ്രോച്ച് റോഡിന് ഉണ്ട് എന്നാണ്. പിന്നെ ഇവിടെ വലിയൊരു അണ്ടർ പാസേജ്, വിശാലമായിട്ടുള്ള ഒരു അണ്ടർ പാസേജിന് ഈ ഒരു പ്രദേശത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ വീണ്ടും അപ്രോച്ച് റോഡ് തന്നെയാണ്. കാനൂർ, ബക്കളം അവിടെ അങ്ങോട്ട് ആറ് പാനലുകളുടെ അവസാനഘട്ട വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത വീണ്ടും താഴ്ന്നിട്ട് തന്നെയാണ്. ഇവിടെ അങ്ങോട്ടെത്തുമ്പോൾ താഴ്ന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറുവരിപ്പാത വീണ്ടും ഒരു പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ബക്കളം ബസ് സ്റ്റോപ്പ്.
ബക്കളം ബസ് സ്റ്റോപ്പ് കഴിഞ്ഞാൽ ബക്കളം പള്ളിയുടെ അടുത്തെത്തി നമ്മൾ. ഒരു ജുമാഅത്ത് പള്ളിയുണ്ട്. ഇനി നമ്മൾ ലഞ്ചിന് ശേഷം കുറച്ച് ബ്രേക്ക് എടുത്തതിന് ശേഷം ലഞ്ചിന് ശേഷം വീഡിയോ ചെയ്യാം.
നമ്മളെ കുറ്റിക്കോല് കഴിഞ്ഞ് ധർമ്മശാല പള്ളിയുടെ അടുത്താണ് നമ്മളുള്ളത്. ധർമ്മശാല പള്ളിയുടെ ഭാഗത്ത് 6 വരിയുടെയും താറിങ് കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ ഇൻ്റർലോക്കൊക്കെ വെച്ച് കഴിഞ്ഞൊരു കാഴ്ച നമുക്ക് ഈ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നത്.
ഭാഗത്തൊക്കെ ഫുട്പാത്തിൻ്റെ ഒക്കെ വർക്ക് കംപ്ലീറ്റ് ആയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്ത് വർക്ക് എടുക്കുന്നത് നമ്മുടെ വിശ്വസമുദ്രയാണ്. അതായത് കുറ്റിക്കോല് വരെയുള്ള പ്രദേശ നമ്മളെ മെഗാ കമ്പനിയുടെ വർക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് മുഴുപ്പിലങ്ങാട് റീച്ച് വരെയുള്ള പ്രദേശം, മുഴുപ്പിലങ്ങാട് വരെയുള്ള പ്രദേശം വർക്കെടുക്കുന്നത് വിശ്വസമുദ്രയാണ്. അപ്പോൾ ഇവിടെയൊക്കെ 6 വരിയുടെയും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. വിശ്വസമുദ്രയും നല്ല രീതിയിൽ കണ്ണൂർ ജില്ലയിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺക്രീറ്റ് വാളും അതോടൊപ്പം തന്നെ ആറ് പാനൽ ഈ രണ്ടും ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്ത് നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ സൈഡ് വാള് വരുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടെ അതേപോലെ തന്നെ ഒരു വലിയൊരു കൂറ്റൻ അണ്ടർ പാസേജും വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അണ്ടർ പാസേജ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അപ്രോച്ച് റോഡാണ്. ആറ് പാനലുകളിൽ നിർമ്മിച്ച അപ്രോച്ച് റോഡ് തന്നെയാണ്. ഇപ്പം നമ്മളെ ധർമ്മശാല കോഫി ഹൗസിൻ്റെ മുന്നിലാണുള്ളത്. ഇവിടെയും ഒരു ചെറിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. ധർമ്മശാല കോഫി ഹൗസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയും അതേപോലെ തന്നെ ആളുകൾക്കൊക്കെ ബൈക്കിനൊക്കെ നടന്ന് പോകാനും ഒരു അത്യാവശ്യം കാറുകൾക്കൊക്കെ പാസ് ചെയ്യാൻ പറ്റിയുള്ള അണ്ടർ പാസ്സാണ്. പക്ഷേ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. നമ്മൾ ഹെവി വെഹിക്കിൾസ് ഒന്നും അതിലെ പാസ് ചെയ്യാൻ കഴിയില്ല. ആ തരത്തിലുള്ള ഒരു അണ്ടർ പാസേജ് ഇന്ത്യൻ കോഫി ഹൗസിന് ശേഷം നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും ദേശീയപാത അപ്രോച്ച് റോഡിൽ ഉയർന്ന് കൂറ്റൻ വാളുകളിലൂടെ ഉയർന്നു പോകുന്നൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക്, ആറി പാനലുകളുടെയൊക്കെ വർക്ക് ബാക്കിയുണ്ട്. സർവീസ് റോഡ് നല്ല താഴ്ചയിലാണ്, ദേശീയപാത നല്ല ഉയരത്തിലുമാണ് കടന്നു പോകുന്നത്.
അപ്പം നമ്മളെ സ്ലാങ് ഒക്കെ കാസർഗോഡൻ സ്ലാങ്ങും കണ്ണൂർ സ്ലാങ്ങൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവുമോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇതാണ് കാഴ്ച. അപ്പോൾ ഇവിടെ തന്നെ മറ്റൊരു അണ്ടർ പാസേജ് കൂടി വരുന്നുണ്ട് എന്നല്ല വന്നു ഒരു അണ്ടർ പാസേജ് മാങ്ങാട്, അതും ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ഒരു കാറ് അത്തരം വാഹനങ്ങൾക്കൊക്കെ പോകാൻ പറ്റിയ അണ്ടർ പാസേജ്. അപ്പോൾ ആ അണ്ടർ പാസേജോട് കൂടി അപ്രോച്ച് റോഡിൽ നിന്ന് റോഡ് അവസാനിച്ചുകൊണ്ട് പിന്നെ ദേശീയപാത താഴ്ന്നുകൊണ്ടാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ മാങ്ങാട് കല്യാശ്ശേരി ആ ഭാഗത്തേക്കാണ്. മാങ്ങാടാണ് ഇപ്പോൾ മാങ്ങാട് ബസ് സ്റ്റോപ്പ് ആ ഒരു പ്രദേശമാണ്. അപ്പോൾ മാങ്ങാട് കഴിഞ്ഞാൽ കല്യാശ്ശേരി, ആ ഒരു കല്യാശ്ശേരി ടൗണ്, കല്യാശ്ശേരി ഭാഗത്തേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ആറുവരിയുടെയും ടാറിങ് നടന്നു. നേരത്തെ കല്യാശ്ശേരി ഭാഗത്തൊക്കെ ഒരുപാട് സമരമൊക്കെ നടന്നിരുന്നു, അണ്ടർ പാസേജും അതേപോലെ മറ്റ് വിഷയങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ നിലവിലിവിടെ ആറുവരിയുടെയും ടാറിങ് നല്ല രീതിയിൽ പൂർത്തിയായ ഒരു കാഴ്ചയാണ്. ഇവിടെയും ഒരു ചെറിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. മാങ്ങാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. LVUP light vehicle under passage. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടോൾ പ്ലാസ വരുന്നുണ്ട്. ആ ടോൾ പ്ലാസ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് 6 വരിയുടെയും കോൺക്രീറ്റ് റോഡിൻ്റെ 6 വരിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടോൾ പ്ലാസ വരുന്ന പ്രദേശങ്ങളിലധികവും കോൺക്രീറ്റ് റോഡ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞിപ്പള്ളിയിൽ ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കല്യാശ്ശേരി ടോൾ പ്ലാസയാണ്. ആ ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺക്രീറ്റ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടാണ്. അതേപോലെ തന്നെ ടോൾ പ്ലാസയുടെ ബിൽഡിങ്ങുകളും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കല്യാശ്ശേരി ഭാഗത്തിൽ നിന്നും 6 വരിയും ടാറിങ് കഴിഞ്ഞുകൊണ്ട് അതോടൊപ്പം തന്നെ മണ്ണ് എക്സ്കവേഷൻ ചെയ്ത പ്രദേശത്തൊക്കെ സോയിൽ നെയിലിങ് കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങളൊക്കെ സോയിൽ നെയിലിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇവിടെ വർക്ക് അണ്ടർ പ്രോസസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ടോൾ പ്ലാസ കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളെ കോൺക്രീറ്റ് റോഡ് അവസാനിക്കുകയാണ്. കോൺക്രീറ്റ് റോഡ് അവസാനിച്ച് വീണ്ടും ടാർ ചെയ്ത റോഡിലോട്ടേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ 6 വരിയിൽ 3 വരിയാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത 3 വരിയുടെ ടാറിങ് നടക്കാനുണ്ട്. അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ അതിന് ടാറിങ്ങിന് മുന്നേയുള്ള എല്ലാ വർക്കും കഴിഞ്ഞതാണ്. പിന്നെ നെക്സ്റ്റ് ടാറിങ് ചെയ്യാനുള്ള വർക്ക് മാത്രമാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റോഡൊക്കെ 3 വരിയാണ് ഡൈവേർട്ട് ചെയ്ത് നമ്മളെ വിശ്വസമുദ്ര ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ടേണിങ്ങുകളൊന്നും ഇല്ലാത്ത വിശാലമായിട്ടുള്ള റോഡ് തന്നെയാണ് കല്യാശ്ശേരി ഈ ഭാഗങ്ങളിലൊക്കെ വരുന്നത്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് വൺ സൈഡിൽ കുറച്ച് താഴ്ന്നിട്ട് കണ്ണൂർ ഭാഗത്തേക്ക്, ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കാസർഗോഡ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡ് താഴ്ന്നിട്ടും, അതേപോലെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള പ്രദേശത്തേക്ക് പോവുകയാണെങ്കിൽ ആ ഭാഗത്ത് സർവീസ് റോഡ് ദേശീയപാതയുമായിട്ട് അതേ ലെവലിലുമാണ് പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്യാണ്, പഴയ ദേശീയപാത, പുതിയ ദേശീയപാത റൈറ്റിലോട്ടും. അപ്പോൾ നമ്മൾ പുതിയ ദേശീയപാതയിലൂടെ പാസ് ചെയ്ത് പോവാണ്. ഇവിടെയൊക്കെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വയലുകളിലൂടെയാണ് നമ്മളെ കല്യാശ്ശേരി ഭാഗത്ത് 6 വരി പാത കടന്നു പോകുന്നത്. അവിടെ ഇനി ഫുട്പാത്തിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് നടക്കാൻ ബാക്കിയുള്ളത്. അവന്മാർക്കൊന്നും കോളേജ് പൂട്ടിയില്ലേ, സ്കൂള് പൂട്ടിയില്ലേ? അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകളൊന്ന് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ലൈക്ക് ലൈക്ക്. വീഡിയോ കണ്ടാൽ 1500 കണ്ടിട്ടുണ്ടെങ്കിൽ 1500 ആളുകൾ ലൈക്ക് അടിച്ചാൽ എന്തൊരു മനോഹരമായ അനുഭവമായിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് ചരിത്രം സൃഷ്ടിക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് വീഡിയോ പരമാവധി കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമ്മളെ പഴയ ദേശീയപാത ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും പുതിയ ദേശീയപാതയിലോട്ട് കണക്റ്റ് ആവുകയാണ്. നമ്മളെ കീച്ചേരിയിലാണ് നമ്മളെ പഴയ ദേശീയപാതയും പുതിയ ദേശീയപാതയും തമ്മിൽ സംഗമിക്കുന്നത്. അപ്പം ഇവിടെ കീച്ചേരിയിൽ വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ പിന്നെ ആറി പാനലുകളിൽ നിർമ്മിച്ച സൈഡ് വാളാണ് അപ്പോൾ സർവീസ് റോഡും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നമ്മളെ ഫുട്പാത്തിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഫുട്ട് ഓവർ ബ്രിഡ്ജൊന്നും നമ്മളെ കണ്ണൂർ ജില്ലയിൽ എവിടെയുമില്ല, എവിടെയും നടക്കുന്നില്ല. കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കലിൻ്റെ മാത്രം ഒരു പ്രത്യേകതയായിട്ടാണ് നമുക്ക് തോന്നിയത്. കാസർഗോഡ് ജില്ലയിൽ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞു. ഫുട്ട് ഓവർ ബ്രിഡ്ജാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശ വർക്കും. നമ്മൾ ഈ കണ്ണൂർ കോഴിക്കോട് ജില്ലയിലൊക്കെ ഫുട്ട് ഓവർ ബ്രിഡ്ജിനെ പറ്റി ചിന്തിക്കാൻ പോലും തുടങ്ങിയിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ 2-3 ജില്ലകളിലെ വീഡിയോ ഒക്കെ കാണുമ്പോൾ 4 ജില്ലകളിൽ ഏകദേശം നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4 ജില്ലകളിൽ നോക്കുമ്പോൾ പിന്നെ മലപ്പുറം ജില്ലയിൽ ഫുട്ട് ഓവർ ബ്രിഡ്ജ് ചില ഭാഗങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കോഴിക്കോട് ടൗണിൽ ചിലയിടത്തൊക്കെ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ കീച്ചേരി ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ 6 വരി പാതയും പൂർണ്ണമായി കഴിഞ്ഞു. 6 വരി പാതയൊക്കെ തുറന്നു കൊടുത്ത പ്രദേശങ്ങളിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൺസ്ട്രക്ഷൻ കമ്പനികളെ കൊണ്ട് നിർമ്മിച്ചു കൊടുക്കാനുള്ള പണിയാണ് NHI സത്യത്തിൽ എടുക്കേണ്ടത്. കാരണം ജനങ്ങൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൽ നിന്നില്ലെങ്കിൽ ഈ 6 വരി പാതയൊക്കെ ഇപ്പോൾ കടന്നു പോകുമ്പോൾ വലിയ അപകടം ഉണ്ടാകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെ മൂരാട് പാലോളിപ്പാലം ആ പ്രദേശത്ത് 2-3 പ്രാവശ്യം അപകടമുണ്ടായി. മൂന്നൊന്നല്ല, അതിൽ ഒരു പ്രാവശ്യം ഒരാൾ മരണപ്പെട്ടു. ഈ 6 വരി പാത ഫുള്ള് ഓപ്പൺ ചെയ്ത പ്രദേശമാണ്. റോഡ് ക്രോസ് ചെയ്യുന്നിടയിൽ ഒരു ചെവി കേൾക്കാത്ത ഒരാൾ റോഡ് ക്രോസ് ചെയ്തായിരുന്നു. അപ്പോൾ വണ്ടിയുടെ സൗണ്ട് കേൾക്കാതെ അയാൾ പോലീസ് വാഹനം തന്നെ ഇടിച്ചിട്ടാണ് മരണപ്പെട്ടത്. അപ്പോൾ എസ്കോട്ട് പോകുന്ന വാഹനം ഇടിച്ചതിന് ശേഷമാണ് അയാൾ മരണപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെ സർക്കാരിൻ്റെ കണക്കിലുണ്ടോ നമുക്കറിയില്ല. സർക്കാർ നേരത്തെ എത്രയോ ആളുകൾ കേരളത്തിൽ അസുഖവും മറ്റു കാര്യങ്ങളൊക്കെ വന്ന് മരണപ്പെടുന്നതിനെക്കാട്ടും കൂടുതൽ ആളുകൾ ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരാൾ മരണപ്പെട്ട അതാണ് പാലോളിപ്പാലം, ഒരു 6 വരി പാതയുടെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് 6 വരി തുറന്നു കൊടുത്ത പ്രദേശത്ത് നിർബന്ധമായിട്ടും യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട കാര്യമാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. അപ്പോൾ ഗംഭീര പൊടിയാണല്ലോ. കീച്ചേരി കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് നമ്മൾ പാപ്പിനിശ്ശേരി ഭാഗത്തെത്തുമ്പോൾ പാപ്പിനിശ്ശേരിയിൽ നിന്ന് ദേശീയപാതയും പഴയ ദേശീയപാതയും പുതിയ ദേശീയപാതയും തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ അങ്ങ് പാസ് ചെയ്യാണ്.
അങ്ങോട്ട് പാസ് ചെയ്യാണ്. അതന്നെ ഇവിടെ കാറി പാനലുകളിലാണ് പുതിയ ദേശീയപാത നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ആറി പാനലുകളിൽ നമ്മൾ അപ്രോച്ച് റോഡായിട്ട് ഇവിടെ വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്, കൂട്ടൻ under passage, box type under passage. അപ്പോൾ ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് 6 വരിയുടെയും അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഇരു സൈഡിൽ മണ്ണിട്ട് ഉയർത്തി ആറി പാനലുകളൊക്കെ വെച്ച് നടക്കാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ഡ്രൈനേജ് ക്രോസിങ്ങും, വലിയൊരു കൂറ്റൻ ഡ്രൈനേജ് ക്രോസിങ്ങും ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. അതിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി പൊടിയും മണ്ണും ചളിയും ഒക്കെ നിറഞ്ഞിട്ടുള്ള ദേശീയപാതയായിരിക്കും. അപ്പോൾ നിങ്ങളെ ലൈക്കും ഇതൊക്കെ മഴ പോലെ like, share, comment, thanks, super thanks, എന്തൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റും, യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ നൽകുക എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. അപ്പം അത്രയും സാഹസികമായിട്ടുള്ള യാത്രയായിരിക്കും ഇനി അങ്ങോട്ട് കുറച്ച് ഭാഗത്തുള്ളത്. ഒക്കെ റോഡിങ്ങനെ കടൽ പോലെ കിടക്കുകയാണ്. അപ്പം നമ്മൾ കണ്ടൽ കാടുകളിലൂടെയും വയലുകളിലൂടെയും പുഴയുടെയൊക്കെ പ്രദേശത്ത് കൂടിയാണ് നമ്മൾ ഈ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പം നമ്മൾ മാഹി ഭാഗത്തൊക്കെ ദേശീയപാത കടന്നു പോകുന്നത് പോലെയാണ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ എലിവേറ്റഡ് ഹൈവേ അല്ല, മണ്ണടിച്ച് ഉയർത്തിയിട്ട് ആണ് കോൺക്രീറ്റ് വാള്, ഇരു സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചതിന് ശേഷം ഇതിൻ്റെ നടുവിൽ കംപ്ലീറ്റ് മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷമാണ് ദേശീയപാത ഈ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പം നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
അപ്പോൾ നമ്മളെ വീഡിയോന് ഏതാണ്ടൊക്കെ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റൊക്കെ ഇടാൻ വിട്ടുപോയ ആളുകൾ ജസ്റ്റ് അതുകൂടി നൽകുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വളപട്ടണം വരെയുള്ള പാർട്ട് മറ്റൊരു പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.